കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനൊക്കെ I P S ഓഫീസറിന്റെ മുന്നിൽ നിന്ന് മൂന്നടി അകലെ നിൽക്കണം. Just remember that.
സിനിമയിലൊക്കെ കേൾക്കുമ്പോൾ കൊള്ളാം, പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുമ്പം കള്ളക്കടത്തുകാരൻ്റെ കരിഞ്ചന്തക്കാരൻ്റെ മൂന്നടി അകലെയാണോ അതോ ഇവരായിട്ടൊക്കെ ഏറ്റവും അടുത്താണോ ഈ പോലീസുകാരൊക്കെ ഉള്ളതെന്നാണ് ഒരു സംശയം. പോലീസിലെ തലപ്പത്തുള്ള ചിലരുടെ വഴിവിട്ട ഇടപാടുകളെക്കുറിച്ച് ഒരു I P S ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖ സഹിതമാണ് കഴിഞ്ഞ ദിവസം P V Anvar M L A ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
Pathanamthitta S P Sujith Das Malappuram ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മരം വെട്ടി കടത്തിയതിനെതിരെ എം എൽ എ കേസ് നൽകിയിരുന്നു. അത് പിൻവലിക്കാൻ അപേക്ഷിച്ചുകൊണ്ടുള്ള ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
കേസ് പിൻവലിച്ചാൽ താൻ എക്കാലവും എം എൽ എക്ക് കടപ്പെട്ടിരിക്കുമെന്ന് യാതൊരു നാണവുമില്ലാതെ ഒരു I P S ഉദ്യോഗസ്ഥൻ പറയുമ്പം അത് ലജ്ജാവഹം മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ഭീതിജനകമാണ്. ഇവരാരോടൊക്കെ കടപ്പെട്ടും വിധേയപ്പെട്ടും കാലുപിടിച്ചുമാണ് ഇങ്ങനെ കാക്കി വിട്ട് നടക്കുന്നതെന്ന് ആർക്കറിയാം? അധോലോക നേതാക്കൾക്കും ഗുണ്ടാ തലവന്മാർക്കും ഇവർ കടപ്പെട്ടിട്ടില്ലെന്ന് എന്ത് എന്തുറപ്പാണുള്ളത്? എന്ത് വിശ്വസിച്ചാണ് പൊതുജനങ്ങൾ ഒരു ക്രിമിനലിനെതിരെ ഇവരുടെ അടുത്ത് പരാതി കൊടുക്കുക?
തടി വെട്ടിയ കേസിൽ സ്വന്തം തടി രക്ഷിക്കാനുള്ള ശ്രമത്തിനോടൊപ്പം തന്നെ തന്റെ മേലധികാരി A D G P M R Ajith കുമാറിനെതിരെയും ഗുരുതരമായ പരാമർശങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ശബ്ദരേഖ പുറത്തു വിട്ടതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും എം എൽ എ മടിച്ചില്ല. സ്വർണ്ണക്കടത്ത് പോലെയുള്ള ക്രിമിനൽ കുറ്റങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നുള്ള കാര്യവും എം എൽ എ പറയുന്നുണ്ട്. കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കും പങ്കുണ്ടെന്ന് പറഞ്ഞതോടെ മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണങ്ങളുടെ കുന്തമുന തിരിഞ്ഞിട്ടുണ്ട്.
P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളുടെ സാഹചര്യം എന്താണെന്നോ അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണെന്നോ ഒന്നും ഇനിയും വ്യക്തമല്ല. പക്ഷെ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അത് എ ഡി ജി പി ആയാലും എസ് പി ആയാലും ആ സ്ഥാനത്തെന്നല്ല, ഒരു സാധാ പോലീസുകാരനായിരിക്കാൻ പോലും യോഗ്യനല്ല. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന മികച്ച ഉദ്യോഗസ്ഥർക്ക് പോലും കളങ്കം ചാർത്തുകയാണ് ഇത്തരം ക്രിമിനലുകൾ.
പുറത്തുള്ളതിനേക്കാൾ വലിയ കുറ്റവാളികൾ പോലീസ് സേനയിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് പണ്ടേ അറിയാം. പ്രവീൺ എന്ന യുവാവിനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി പല ഭാഗങ്ങളിലെറിഞ്ഞ കേസിൽ ഡിവൈഎസ്പി ഇപ്പോഴും ജയിലിലാണ്. അധോലോകത്തിന്റെ അരിവെപ്പുകാരും കൊട്ടേഷൻകാരുടെ ഇഷ്ടക്കാരും ലഹരി സംഘങ്ങളുടെ ഉപകാരികളുമായി കാക്കിയിട്ടവർ മാറി എന്ന കാര്യം പലതവണ നമ്മൾ കേട്ട് കഴിഞ്ഞു.
ക്രിമിനൽ ബന്ധമുള്ള നൂറ്റിയെട്ട് പോലീസുകാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തു എന്ന് പറയുമ്പം അതിൽ എത്ര വമ്പൻ സ്രാവുകൾ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. I P S ഉദ്യോഗസ്ഥരെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങൾ ഉയരുമ്പം ഒരു കാര്യം വ്യക്തമാണ്, പിടിച്ചതിലും വലുതാണ് അളയിലുള്ളത്. പോലീസ് വകുപ്പ് സമ്പൂർണ്ണമായി അലക്കിപ്പിഴിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാക്കിയിലെ പൊടി തട്ടിക്കളഞ്ഞ് ജനങ്ങളെ ഇനിയും പറ്റിക്കരുത്.